ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Jabish. ജാബിഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നെക്കാളും സന്തോഷം, വളരെയധികം സന്തോഷം ഷെയ്മക്കാണ് ഈ വ്ളോഗിൽ, അല്ലേ ഷെയ്മ? Because Shaima's birthday. Wish you happy birthday Shaima B. അങ്ങനെ നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സ് തികഞ്ഞിരിക്കുന്നു എൻ്റെ ഷെയ്മാക്ക്, അല്ലേ ഷെയ്മ?
Thank you.
എത്രാമത്തെ വയസ്സ്?
ഇരുപത്തൊമ്പത്.
ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പതാ?
ഇരുപത്തൊമ്പത്.
അയ്യോ എൻ്റെ മോനെ, സത്യം പറയുന്ന എൻ്റെ ഒരു മോള്, ഞാൻ ഇരുപത്തെട്ട് ഞെളുത്ത് അഡ്ജസ്റ്റ് ആക്കാൻ കഴിഞ്ഞിട്ടുണ്ടായത്.
വയസ്സ് ഇപ്പോൾ കുറച്ച് പറഞ്ഞുകൂടാന്നല്ല പറയല്.
പറഞ്ഞൂടെ? ഇല്ലേ? എന്തിപ്പോ നീ ഉത്സാറില്ലാത്ത? അല്ല, അപ്പോൾ ഇന്ന് എന്തില്ലെങ്കിൽ ഇല്ലേ, നമ്മൾ എന്തില്ല, ബർത്ത്ഡേക്ക് അങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമില്ല. മിനിയാന്ന് ഞങ്ങൾ എന്താക്കിയില്ലെങ്കിൽ നമ്മളവിടെ പോയിട്ടുണ്ടായ ഷീമ സുൽത്താൻ, സുൽത്താനിൽ പോയിട്ടുണ്ടായിന്.
താൻ
സുൽത്താനിൽ പോയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഷീമാക്ക് ഒരു കാൽബള നോക്കിയിട്ടുണ്ടായിന്. I mean പാദസരം, പാദസരം നോക്കിയിട്ടുണ്ടായിന്. ആ പാദസരം നോക്കിയിട്ടായിട്ട് ഇങ്ങനെ അപ്പം ഞാൻ അല്ലേ ആ നമുക്ക് ബർത്ത്ഡേയിൽ വരുന്നില്ല ഷീമ, അപ്പം ഞാൻ എനിക്കൊരു ഇതാക്കാം. കാരണം ഇന്നല്ലെങ്കിൽ ഈ ഒരു എന്താ പറയണ്ടേ, എൻ്റെ ഒരു കുഞ്ഞിന് ജന്മം നൽകിയതല്ലേ, അപ്പോൾ ഒരു സമ്മാനം ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ആ സമയത്ത് നമ്മ എന്താക്കിയെന്നല്ലെങ്കിൽ എന്താക്കിയ, അന്നൊരു പാദസരം ഞാൻ എനിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ.
എന്തൊക്കെയാ?
അപ്പോൾ ഞാൻ വിചാരിച്ച് അത് കൊടുത്തിട്ട് അതിൻ്റെ ഒക്കെ കുറച്ച് നമുക്ക് ഇങ്ങനെ കൂട്ടാൻ കഴിയുന്ന എന്ത് കഥ എന്നെല്ലാം നോക്കിയിട്ട് പുതിയൊരു കാൽബള മേങ്ങാന്നുള്ളതായിരുന്നു ഞങ്ങളെ plan.
ആ
Am I right?
Yes.
Yeah, okay. അപ്പോൾ അത് ഏതല്ല കൊടുക്കുന്നത് കാണിച്ചേ, മാക്സിം ആക്കുന്നവ ജസ്റ്റ് എന്തെല്ലോ എന്നുള്ള എല്ലാം സെയിമതാ. പിന്നെ ഞാൻ നോക്കി ഇതിൻ്റെ എല്ലാം തൂക്കം എത്രയുള്ള, അമ്മ പുതിയ എടുക്കാൻ പോകുന്നതിൻ്റെ ഇത് എങ്ങനെയല്ലേ ഉള്ള എല്ലാം.
ഇത് കാൽവള. ഇതാ, ഇതാണ് കാൽവള.
ഇത് അമ്മ അന്ന് എവിടുന്നേ ഇത് വാങ്ങിയത്? ഇത് കാലിക്കറ്റിൽ നിന്ന് വാങ്ങിയല്ലേ?
ഇത് കാലിക്കറ്റാണ്.
കാലിക്കറ്റിൽ നിന്ന് വാങ്ങിയ ഒരു സാധനം. അപ്പൊ ഇത് കൊടുത്തിട്ടായിട്ട് പിന്നെ
ഇത് പിന്നെ ഈ രണ്ട് വള, ഇതെന്തെങ്കിലും രണ്ടും കാന്നില്ല, ഇത് ചെറുതായി ഇത് രണ്ടും. അപ്പോൾ ഇത് രണ്ടും ഈ കാൽവളം കൊടുത്തിട്ട് നല്ല കട്ടിയുള്ള കാൽവളം മേങ്ങായിട്ട്.
അപ്പൊ അഞ്ചു ദിവസം നോക്ക് വലിയ കട്ടിയുള്ള ഒരു കാൽവള കാലത്ത് അങ്ങ് മിഞ്ഞാന്ന്
കാൽവളയില്ല പണ്ട് ജാബി കുറയൂല അത് പണ്ടേ ഞങ്ങക്ക്. ഞാൻ എന്ത് ജാബി പറയല്,
കാൽബള വേണോ കാൽബള വേണോ? ഏ ഇവാനോ നീ വരുന്നില്ലേ?
എങ്ങനത്തേന് എങ്ങനത്തേന് എങ്ങനത്തെ കാൽവളമാണോ പറയല്?
ആടെ നിൽക്കുന്നെങ്കിൽ ഏ നല്ല കുട്ട കാൽബള വേണോ?
ആ, നല്ല കട്ടി.
നല്ലൊരു കുറച്ച് കട്ടിയുള്ള എന്നാ കട്ടി മീൻസ് കുട്ട, ആ കുട്ട കാൽബള.
ആ, പണ്ടേ ഉള്ള ആശ അതെനിക്ക് ആ കാൽവള, അങ്ങനത്തെ ഒരു കാൽവള ഇടണമെന്നുള്ളത്.
ഉം ഉം
അങ്ങനെ ഞാൻ ഇത് കൊടുത്തിട്ട് ഇപ്പം എന്തില്ലെങ്കിൽ ഇത് ഇത് ഇപ്പം കാണിച്ച ഒന്നും ഇടല്ല, വെറുതെ അവിടെ വെക്കുന്നതാണ്.
കപ്പാടിൽ വെച്ചിട്ടുള്ളതാണ്.
അപ്പം അത് കൊടുത്തിട്ട് മേങ്ങാന്നുള്ളതിലാണ് പോകുന്നത് ഇപ്പം.
യാ, അപ്പൊ ഇത് കൊടുത്തിട്ട് പുതിയൊരു കാൽബള മേങ്ങാന്നുള്ള ഇതാണ് നമ്മളിത്. അപ്പൊ പിന്നെ അപ്പൊ പിന്നെ എനിക്കൊരു സർപ്രൈസ് വേണ്ടേ?
യാ യാ യാ
എന്തെങ്കിലും ഒരു birthday ഒക്കെ എന്തെങ്കിലും വേണ്ടേ? എൻ്റെ വക തരണ്ടേ നിനക്ക്?
തന്നോ, ഇഷ്ടംപോലെ തന്നോ.
ആ അത് ഞാൻ പിന്നെ അല്ലെങ്കിൽ ഇതാക്കൊന്നുമില്ല. ഞാൻ ഇൻഷാല്ല ഞാൻ ഇന്നലെ ഞാൻ വിചാരിച്ചാണ് രാത്രി, ഞാൻ ഇപ്പൊ നിന്റെ അടുത്ത് പറയാം, അതിന് ആടെ തീരായിട്ട് വലിയ ഇതൊന്നാക്കാൻ അങ്ങനത്തെ ഒരു ഇതില്ല എനിക്ക് ഇപ്പൊ.
ഉം ഉം ഉം
ഇപ്പൊ എന്നെ മുമ്പേ അല്ല എന്നല്ലെങ്കിൽ കുറേ സർപ്രൈസ് നിനക്ക് തന്ന്, ഇനി അപ്പോൾ സർപ്രൈസ് കൊടുക്കുമ്പോൾ നിനക്ക് ഒരു ബോറാവും എന്തിപ്പാ അന്നെങ്കിലും ഞാൻ വിചാരിക്കുന്നത് ഈ പൊന്നെല്ലാം ഇവിടെ തന്നെ ഇരിക്കട്ട്, ഞാൻ പൈസ കൊടുത്തിട്ട് അത് ഞാൻ എനിക്ക് വാങ്ങി തന്നോളാം.
ഉം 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 ഉം
ഏ പോരാ?
ഏ സത്യം
ആ ഓക്കെ. എന്നില്ലെങ്കിൽ ഇത് അല്ല, ഞാൻ ഇന്നലെ ഇന്നലെ ഞാൻ വിചാരിച്ചത് നിന്നില്ലെങ്കിലുണ്ടല്ലോ, ഇപ്പൊ ഞാൻ എനിക്ക് അന്നത്തെ കാൽബള മേങ്ങി തരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു മുപ്പത്തി അഞ്ചായിരം റുപ്യ എന്താണ് കാൽബളക്ക് ഉണ്ടായത് തോന്നക്ക തോന്നക്ക അങ്ങനെയാണ്.
ഉഷാറാക്കുന്നുണ്ട്. ഉം.
മുപ്പത്തയ്യ അല്ല മുപ്പതാ മുപ്പത്തഞ്ച് അതിൻ്റെ ഉള്ളിലാണ് ഉണ്ടായെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
മുപ്പത് തോന്നുന്നു, മുപ്പതാ മുപ്പത്തഞ്ചാ മുപ്പത്തഞ്ചാ
ഇപ്പൊ എത്ര പവന്? ഏകദേശം നാൽപ്പത്തയ്യായിരം റുപ്യ ഇല്ലേ?
നാപ്പത്തഞ്ച്. ഉം.
പത്തായിരം റുപ്യ കൂടി ഏകദേശം ഒരു മൂന്ന് വർഷത്തല്ലേ, മൂന്ന് വർഷത്തിനുള്ളിൽ ഒരു പത്തായിരം രൂപ കൂടിയില്ല.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു ഈ പൊന്നാടനെ കിട്ടി ഇനി എന്തായാലും ഇൻഷാല്ല ഫ്യൂച്ചറിൽ വില കൂടുവാന്തോ, ഇതൊരു അസറ്റ് അല്ലേ, അപ്പൊ പിന്നെയും ഗോൾഡ് മേങ്ങുമ്പോ അതിനും പിന്നെ വില കൂടും അങ്ങനെ വിചാരിച്ചു. പിന്നെ എക്സ്ചേഞ്ച് ആക്കിയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, അപ്പൊ നമുക്കൊരു അസറ്റ് പോലെ ആയിക്കോട്ടെ. ഞാൻ ഇന്നലെ രാത്രി ഫുള്ള് കാൽക്കുലേറ്റ് ചെയ്താണ് ഇങ്ങനെ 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 കഥ, ഞാൻ അന്ന് എത്രക്ക് മേങ്ങിയത്, അങ്ങനെ അത്ര പൈസ കൊടുത്ത് അങ്ങനെയെല്ലാം നോക്കിയിട്ട് കണക്കൂട്ടുമ്പോൾ എന്തായാലും ഒരു ഇൻവെസ്റ്റ്മെന്റ് പോലെയാണ് എനിക്ക് പ്ലാൻ ആണെന്നുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ച് എന്തായാലും അല്ല, നമ്മ രണ്ടാളും എന്തായാലും പണിയെടുക്കുന്നുണ്ട്, നമ്മ രണ്ടാളൊത്തിട്ടാണ് ഈക്വലാണ് ഞങ്ങളെ എന്തെല്ലാം ഉണ്ട് ഇൻകം.
ആ ഒരു പുലി. ഉം.
അതായത് ഇന്ന് ഇങ്ങനെ എത്തില്ല, രണ്ടാളെ ഒരേ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നത്, അപ്പൊ അത് രണ്ടാളെ പൈസ. അപ്പൊ അതിൽ ഞാൻ എനിക്ക് വേണ്ടി തന്നില്ല, എനിക്ക് യാതൊരു ഇതുമില്ല. ഓക്കെ, ഞാൻ ഇത് കൊടുക്കുന്നുള്ളതല്ല, ഞാൻ എനിക്ക് തരുന്നത് മാത്രമല്ല, അല്ലാണ്ട് എൻ്റെ വലിയൊരു ഗിഫ്റ്റ് പോലെ ഒന്നുമല്ല.
യെസ്,
കാരണം ഇത് ഞങ്ങൾ രണ്ടാളെ പൈസയാണ്, തുല്യമായ പൈസയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ നമുക്ക് രണ്ടാൾക്കും ഇത് ഇൻവെസ്റ്റ്മെന്റ് പോലെ തന്നെ ആയില്ലേ ഈ സാധനം എന്നാണ് ഞാൻ കരുതിയിട്ടുള്ളത്. അപ്പൊ ഇൻഷാല്ല പോവല്ലേ ഇപ്പൊ സെറ്റല്ലേ? അല്ല അല്ല, ഈ ഐഡിയ അടിപൊളിയല്ലേ?
സന്തോഷായി.
ഏ
അന്നെ കൂട്ടുന്നില്ലല്ലോ.
സൂപ്പർ. വാ.
മുത്തിനെ കൂട്ടാണ്ട് ഞങ്ങ ഏടെയെങ്കിലും പോയിനാ? ഞങ്ങളെ മുത്തിനെ, ഞങ്ങളെ ചെറിയ മുത്ത് കട്ട ഉറങ്ങുന്നുണ്ടല്ലേടാ. നമുക്ക് അവനെ ഏരിയ അല്ലാക്കണ്ടേ പോകുമ്പോ?
എന്തിന്?
ഏഹ് ഏരിയ അല്ലാക്കണല്ലോ, ഇല്ല അങ്ങ് ജ്വല്ലറിക്കെല്ലാം കൊണ്ടുപോയ ഓനെ ശരിയാവല്ലോ അല്ലേ?
അവിടെ കാള് പറയുന്നല്ലേ?
എന്ത് ആക്കുമ്മ ലെസിനെ ഞങ്ങ നേരെ ഏരിയയിലാക്കിയിട്ട് പോന്നതാ.
നേരെ മോനെ ആരാക്കുന്നു കുട്ടാ ലെസിന്നെ. എന്ത് ചെറുത് പിന്നെ എന്തെങ്കിലും കുറെ സമയം ഇപ്പൊ നമുക്ക് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇതാക്കുമ്പോഴത്തേക്ക് ബില്ലെല്ലാക്കുമ്പോഴത്തേക്ക് കുറച്ച് ടൈം ആവും, എന്തായാലും ആവുമല്ലോ.
എന്തെങ്കിലും ചെറുതല്ലേ പിന്നെ. ഉം.
അപ്പോഴത്തെ പിന്നെ ഓനവിടെ കരയാനും ഇതാക്കാനും നിൽക്കണ്ട. പിന്നെ വിചാരിച്ചു ഓന് നേരെ ഉറങ്ങിക്കോട്ടെ അവിടെ പോയിട്ട് വായിൽ വരലിടെത്തി. ഓ ഇല്ല, വായിൽ വരലിടാൻ പഠിച്ചിന് എങ്ങനെ അറിയോ? ഇപ്പൊ ലെസിന് ചെറുതല്ലോ, ഓനിങ്ങനെ കളിക്കുന്നത് എന്തായാലും ഓനിങ്ങനെ നോക്കി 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 എല്ലായിട്ട് കൈ കൊണ്ടുവന്നു അവൻ്റെ ബായിക്ക്. അപ്പൊ അത് കണ്ടിട്ട് യോനിപ്പോ ബായിലേക്ക് ഇടുന്നത്. നീ വലുതായി, ഓന് ചെറുത്, അതറിഞ്ഞിനാ നിനക്ക്? നീ ഏത് ഡ്രസ്സ് ഇടുന്നേ?
ഞാന് ഷമ്മ കൊടുത്ത ഡ്രസ് ഉണ്ട് തരാം.
എന്തിടാ? ഓക്കെ, നീ ഇവാനൊക്കെ ഏതിടുന്ന? ഫമിത്ത കൊടുക്കുന്ന അത് ഇടീമ ഒരു ബ്ലൂ അല്ലേ ഫമിത്ത എന്ത് കൊടുത്തൊരു ഇതല്ല, ബ്ലൂ വൈറ്റും അല്ലേ കൊടുക്കുന്ന?
ഏത്? ആ ഉം.
ബ്ലൂ ഇവിടെ ഇരുന്ന് ഏഹ് അതിടാ ബ്ലൂ കിട്ടോ. ഓക്കെ, അപ്പൊ അതല്ലേ തൊപ്പിയല്ലേ നീക്കല്ലേ ഷീമ, നമുക്കൊന്ന് ഫുള്ള് താടിയിലൊന്ന് സെറ്റാക്കണം. ഇവിടെ ഇത് വന്നിട്ടില്ലേ? പിന്നെ ഞാൻ നേരത്തെ ബി എ ഗ്രോത്ത് ആണ് താടി, അങ്ങനെ ഒരു മുടി ഗ്രോത്ത് ആയിനെങ്കിൽ അങ്ങനെ മുടി ഗ്രോത്ത് വരണ ഞാൻ അങ്ങനെ അല്ലേടാ മോനെ?
ഉം, ബിയ്യല്ലേ.
ഓക്കെ, അപ്പൊ ഓക്കെ, നീ ബി റെഡി ആയിട്ട് പോ.
പോ.
പിന്നെ ഉണ്ടല്ലോ ഇപ്പോൾ സുൽത്താൻ വിളിച്ചിട്ടുണ്ടായിരുന്നു എപ്പോൾ വരുന്നതെന്നല്ല ചോദിച്ചിട്ട്. അല്ലെങ്കിൽ ഞാൻ ഇനി ഞാൻ നോക്കിയിട്ട് പറഞ്ഞതാണ് ഫെബ്രുവരി ആറാം തീയതി വരും എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങ് പോയതല്ലേ. ഓക്കെ, അപ്പോൾ ഓർ വിളിച്ചിട്ടുണ്ടോ ഏത് സമയത്ത് വരുന്നതെന്ന്. അപ്പോൾ എന്നല്ലെങ്കിൽ സുൽത്താൻ്റെ ആടുണ്ടല്ലോ ചെറിയൊരു കേക്ക് കാര്യങ്ങളൊക്കെ ഒരു അറേഞ്ച് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ചെയ്യുമാട് പറയണ്ടെന്ന് ഞാൻ വിചാരിച്ച്. ഇവനോ അമ്മാട് പറയണ്ട ആടെ കേക്ക് ഉള്ളത്. ഓക്കെ, ഏ ആ പറഞ്ഞൂടാ പറഞ്ഞൂടാ, ഓക്കെ പറഞ്ഞൂടാ, ഓക്കെ ചെല്ല്. പറഞ്ഞിരണ്ട ആ ബടാ, എന്ത് മമ്മാക്ക് സർപ്രൈസ് ആക്കിയിട്ട് കൊടുക്കുന്നത്. പറഞ്ഞിരണ്ട പറഞ്ഞിരണ്ട ആബാ. ഓക്കെ ചെല്ല്, ഓക്കെ ചെല്ല്, പറയില്ല ചെല്ല്, ഉറപ്പ് പ്രോമിസ് പപ്പാക്ക് ചെല്ല്, promise. Okay bye, good bye. അപ്പോൾ എന്നെന്താക്കാന്നല്ലെങ്കിൽ ഷെയ്മാടില്ലേ ഇത് ഡ്രസ്സാക്കാൻ പോയിട്ടുണ്ടത്. ഞാൻ ഞാൻ ബി ഒന്ന് ഈ പോയിട്ട് റെഡി ആക്കി ബി വന്നിട്ട് ബാ. സോ അങ്ങനെ ഇത് കുഞ്ഞിനെ എന്താക്കിയില്ലെങ്കിൽ ഏരിയ അല്ലാക്കിയ ഷെയ്മ കുഞ്ഞിനെ കൊണ്ട് അടാക്കിയിട്ട് വരുന്നുണ്ട്. ദാ സുന്ദരി ഇതാ വന്നിരിക്കുന്നു ഗായ്സ്. അങ്ങനെ birthday ഗേൾ, അങ്ങനെ ഒരുപാട് സർപ്രൈസുകൾ അവിടെ ഒരുങ്ങി, ഇവൾക്കറിയില്ല. ആ വാ മോളെ ഷൈമ ബി വാ, ഒരു മിനിറ്റ് റെഡി ആയിക്കോന്നേ. ഓക്കെ പോവാലോ ഷൈമ. ഞാൻ ഫുള്ള് ടാൻ അടിച്ചതിന് ഷൈമ ഞാൻ ബൾബിലേക്ക് ജെ സി ബി വന്നിട്ട് ഫുള്ള് ശരിയാക്കിയ. അന്ന് എത്ര മണിക്കൂർ വെയിലെത്തുന്നത്, എത്രയോ കാലത്തിന് ശേഷം അങ്ങനെ വെയിലത്ത് നിൽക്കുന്നത്. ഈ കുറേ സമയം മുമ്പ് ക്രിക്കറ്റെല്ലാം കളിക്കുമ്പോൾ നല്ലോണം അവിടെ വെയിലത്ത് തന്നെ ഉണ്ടായിന്, പോരുന്നുണ്ടായിന് കൊപ്പര പോലെ.
ഉം. ഉം.
അങ്ങനെ ഞാൻ പിന്നെ യോളെ ആ യോളെ
ടാനടിക്കുന്നതന്നെ ടാനടിക്കുന്നതല്ലേ ഉപ്പാൻ.
പോവാ ഇത് കൊപ്പര പോലെ ആണെന്നില്ലേ. ഞാൻ പിന്നെ മംഗല കഴിഞ്ഞതിന് ശേഷം ഞാൻ നിർത്തി, അല്ലെങ്കിൽ കൊപ്പര യോളെ ബാപ്പ പിടിച്ചിട്ട് എണ്ണാക്കി ഇറണ്ടാലിട്ട് ആട്ടിട്ട്.
ഇന്നത്തെ ചളിക്കുള്ള അവാർഡ് നിനക്ക് തരും ഞാനിപ്പോ.
ഓക്കെ ബൈ the by, ബാ വിട്ടാലോ പോലെ മാ.
ആ ഓക്കെ.
ഓക്കെ നീ വന്നതിനോട് ഇങ്ങനെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വേണോ കാൽബള നമുക്ക് മേങ്ങണോ.
ഞങ്ങക്ക് ഏറ്റവും ഇഷ്ടമാണ് കാലുവള. ഇപ്പൊ ഗോൾഡ് എല്ലാം ഇടുന്നതില്
അപ്പൊ ഇയാൾക്ക് എങ്ങനെയെന്നില്ലെങ്കിൽ ഇപ്പൊ ഒരു ഡെയിലി ഇടുന്ന ഒരു കാൽവള ഓളിലുണ്ട്.
ഉം.
അപ്പൊ അത് എവിടെ പോകുമ്പോ ഡ്രസ്സിന്റെ ഒക്കെ ഒരു കോമൺ ആണ്, എല്ലാ ഒരു നോർമൽ ചെയിൻ ഡെയിലി യൂസിനുള്ള.
ആ. അത് നോർമൽ ഒരു ചെയിന്.
അപ്പോൾ അത് കൊടുത്തിട്ട് നമുക്ക് എന്താക്കാം, കാൽബള പോളല്ലേ പോരേന്ന് എല്ലാ ദിവസവും ഇടണ്ട. ഞാൻ ശരി പോരേന്ന് എല്ലാ ദിവസവും ഇടണ്ട,
അല്ല, പണം കിട്ടുന്നതിനും പ്രശ്നമില്ല, ഡെയിലി യൂസ് ആക്കാനും പറ്റും.
പ്രശ്നമില്ല. അവിടെ ശരി ഡെയിലി യൂസ് തന്നെ പറഞ്ഞിന്. പക്ഷെ ഡെയിലി യൂസ് ചെയ്യുന്നതല്ല എന്നാണ് എനിക്കത് തോന്നുന്നില്ല. അതല്ലെങ്കിൽ അതിന്റെ ഡിസൈൻസ് അത്ര ഇഷ്ടപ്പെട്ടു എനിക്ക് ഭയങ്കര.
ഉം. ഉം. ഉം.
അല്ല ഡെയിലി യൂസ് ചെയ്യാന്ന് തന്നെ, പക്ഷെ അങ്ങനെയല്ല ഞാൻ പറഞ്ഞ ഡെയിലി യൂസ് ചെയ്തിട്ട് അതിന്റെ ഒരു ഇത് കളയണ്ടെന്നില്ല, അത്ര തന്നെ.
ഉം. ആ മനസ്സിലായി. ഉം. അപ്പൊ അങ്ങനത്തെ കഥ.
അങ്ങനെ അല്ലേ
നേരെ സുൽത്താനിൽ പോവാ, കാലുള്ള എടുക്കാൻ നോക്കിട്ട് വെച്ചോണ്ട് പിന്നെ വലിയ പണിയൊന്നുമില്ല എടുക്കാന്, അത്ര തന്നെ.
ഒന്നുമില്ല, പോന്ന് വരുന്ന് അത്ര തന്നെ.
പിന്നെ അതിൻ്റെ ഇടയിൽ ചിലപ്പോ ഒരു റിങ് എടുക്കും ഞാന്, ചിലപ്പോ.
ഇതെപ്പോ ആരോട്?
ഉം.
ഓ സെൽഫ്, സോറി ഗൈസ്, അത് സെൽഫ് ഗിഫ്റ്റ്. ഞമ്മ അതിൽ അമ്മ ഇതിലില്ല കേട്ടോ, അതിൽ അമ്മ ലിസ്റ്റിലില്ലാത്ത ആളാണ് ഓരോർക്കുള്ളത്.
എന്തെങ്കിലും ഡയമണ്ട് റിങ് എടുക്കണോന്ന് എനിക്കൊരു ആശയുണ്ട്, നോക്കണം പോയിട്ട്.
ഉം ഉം
അത് കഴിഞ്ഞിട്ട് നേരെ ഒരു കേക്ക് മേങ്ങും, ഞാൻ അങ്ങനെ അവിടുന്ന് കട്ടാക്കും, അവിടുന്ന് പോന്ന് അവിടെ തന്നെ കട്ടാക്കും, വരും, അത്ര തന്നെ.
ഉം ഇല്ല ആദ്യം രണ്ടാളന്നെ. ചെറിയൊരു ചെറിയൊരു കുഞ്ഞ് കുഞ്ഞ് celebration.
എന്തില്ല. ആ
അല്ലെങ്കിൽ തൊണ്ടിന്റെ birthday അല്ലേ, എന്തിനിങ്ങനെ സെലിബ്രേറ്റ്?
തൊണ്ടി തൊണ്ടിയൊന്നും ആവലില്ലല്ലേ ശരിക്കും. ഞമ്മ ഏടെ തൊണ്ടിയാന്നല്ലേ?
ഇല്ല പക്ഷെ ഇവാക്ക് ഭയങ്കര ഇതാ അങ്ങനെയല്ല പറയാൻ പോലത്തേക്ക്.
ഞങ്ങൾക്കൊരു ഇതാന്നില്ലേ പയച്ചിട്ട്.
ഷൈമാക്ക് ഭയങ്കര ഹാപ്പി. അല്ല ഹാപ്പി എന്തായാലും ഉണ്ടാവും, എന്നാലും birthday എല്ലാവരും ഹാപ്പി തന്നെയല്ലേ അല്ല? അത്ര കാൽബള, ആ കാൽബള ഭയങ്കര ചേലുണ്ടായിരുന്നു ഷൈമ അല്ല? ഉം കാല് നല്ല പൊടിക്കുന്നത്.
ഉം, കാലിലേക്ക് നല്ല പുടുക്കിന്.
അപ്പൊ മുമ്പത്തെ ഓളെ കാൽബള എന്ന് ചെല്ലുന്നത് എത്ര ഉണ്ടായിരുന്നു? മൂന്നര നാല് പൗണ. അത് അന്ന് അന്ന് ഞാനിക്കോ അത് കാലിക്കറ്റിന്ന് മേങ്ങിയല്ല മതി അല്ല, കാലിക്കറ്റിന്ന് മേങ്ങിയ കാൽബളാണ്.
മൂന്നര മൂന്നര
അപ്പോൾ അതിനെ മാറ്റിയിട്ട് ഇതാക്കാം. അപ്പോഴത്തേക്ക് എന്തെങ്കിലും ഇപ്പൊ നോക്കിയതുണ്ടല്ലോ ഏകദേശം എത്ര ഉള്ളത്?
ആറര പവൻ.
ആറര പവനുണ്ട്. ആര് മനസ്സിലാക്കിനെ വിഷാക്കീനാ?
വിഷാക്കിന് ഓന്റെ മാമ.
ആരാ?
രണ്ട് മാം.
രണ്ട് മാം വിഷാക്കിയതാ.
രണ്ട് മാം മമ്മാനോട് വിഷാക്കയും പറയണോന്നല്ലേ?
എൻ്റെ പുതിയ മാം റിസുവാന മാം,
ആ ആ
പിന്നെ
അമ്ന മാം.
രണ്ട് മാമ എന്തെന്ന് പറഞ്ഞ?
എന്ത് ചെയ്യലിത്?
Happy birthday.
Happy birthday മമ്മാട് പറയാൻ പറഞ്ഞതാ. അപ്പോൾ okay, അപ്പൊ thank you.
Thank you.
Okay, അപ്പോൾ രണ്ട് മാമിനും thank you.
Thank you, welcome.
So അങ്ങനെ ഇതാ നമ്മൾ സുൽത്താനിലെത്തി. ഷീമ ഫുൾ ഹാപ്പി. ഇതാണ് നമ്മ നോക്കി വെച്ചിട്ടുണ്ടായിരുന്ന സാധനം. ഇത് കാണിച്ചൊരു ഇവാന് ഷീമ നേരെ കാണിച്ചൊരു.
ഇത് നോക്കിട്ട് വിളിച്ച കാൽവള
ഇതാണ് ഷീമ നോക്കി വെച്ച സാധനം. ഇതാ എങ്ങനെയുണ്ട്? ഇത് ഏത് സ്റ്റോണ് അറിയോ? അതിൽ വന്നിട്ടുള്ളത് ഇതില്
ഏത്? ഇത് കെമ്പ് സ്റ്റോൺസ് വരുന്നതാണ്.
എന്ത് കെമ്പ് സ്റ്റോണ്.
കെമ്പ് കെമ്പ് സ്റ്റോൺസ്,
ഓക്കെ.
ഗ്ലാസ് റൂബി കെമ്പ് സ്റ്റോൺസ്, ആ ഒരു കാറ്റഗറി പെടുന്നു.
ആ ഇവനക്കൊരു ബലൂൺ കിട്ടി. സമാധാനമല്ലേ നിനക്ക്? കുറേ സമയമായിട്ട് വന്നപ്പാട് പോയിക്കൊണ്ടേ ബലൂണ് ബലൂണ് എന്നുള്ള. ഇതാണ് ആ സാധനം. ഊതാത്ത ബലൂൺ കൊടുക്കണ്ട, അവന് ബൈക്ക് ഇടും. വേണ്ട വേണ്ട, ഊതാത്ത ബലൂൺ അവന് ബൈക്ക് ഇടുന്നത്. അത് പരിക്ക് പോകുമ്പോ പരിക്ക് പോകുമ്പോ തരും.
ഇല്ല ഇല്ല.
കൊടുത്ത പിന്നെ നോക്കാൻ എന്തല്ല എനിക്ക് അവളറിഞ്ഞ റിങ്.
റിങ്.
ഓക്കെ, റിങ് ഏത്? ഡയമണ്ടാ?
ആ
ഏ ഡയമണ്ടാ നോക്കുന്ന. Diamond diamond ring. Okay, അപ്പൊ ഇത് മാറ്റി വെച്ചോ. ബാ ഞാനൊരു സാധനം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല ഷീമാബത, അതിനത് കൊണ്ടുവന്നിട്ടുണ്ട് ഇത് ഈ ഒരു സാധനം. അപ്പോൾ ഇന്ന് ഭാരത് നോക്കണമെന്നാ? ഇനിയിപ്പോൾ നാളെയും വരാം ഭാരത് നോക്കാനത്ത്.
ഇല്ല ഇല്ല ഇല്ല, ലാസ്റ്റ് ടൈം.
ഇല്ലല്ലോ, ഉറപ്പല്ലേ? ഇന്ന് ലാസ്റ്റ് ടൈമാ. അവ ഇത് നല്ല രസമുണ്ടായിരുന്നു സാധനം. പക്ഷെ ഇപ്പൊ കയ്യിലുള്ള സാധനം കാണിച്ച നീ റിങ് ഇത് അതിൻ്റെ തന്നെ വലുത് ഇതല്ലോ അല്ലേ? ഓക്കെ, ഇതിൻ്റെ കുറച്ച് വലുതാണ് ഇത്. അപ്പൊ ഇത് കൊടുത്തിട്ട് ഇത് എടുക്കാ, അതാ ബെസ്റ്റ്.
അയ്യോ പിന്നെ അല്ല,
ഏ അങ്ങനെ ആക്കിടാ. നേരെ ഇനി ഡയമണ്ട് സെക്ഷനിലേക്ക് പോവാം. ദാ പിന്നെ ഇല്ലേ വേറൊരു കഥ പറയാനുണ്ട്. അതായത് ഞങ്ങൾ മിനിയാന്ന് വന്നിട്ടുണ്ടല്ലോ, മൂന്ന് സാധനമാണ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. മൂന്ന്, ഇത് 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 ഇതല്ല. പക്ഷേ എന്നില്ലെങ്കിൽ ഈ നിങ്ങ പറയണോ ഏത് ചേലുള്ളേന്ന്? അല്ല ഷീമ, നിനക്ക് ഏത് ഷീമ ഇഷ്ടപ്പെട്ടത് ഇതില്? ഏ ഷീമാക്ക് ഇഷ്ടപ്പെട്ട സാധനം ഇതോലോ, പക്ഷെ സെലക്ട് ആക്കിയ സാധനം ഇത് എന്നാണ് അവള് പറയുന്നല്ല. ഇതെന്തേന്നില്ലെങ്കിൽ
ഡെയിലി യൂസ് ആക്കാൻ കഴിയല്ലോ.
ഡെയിലി യൂസ് ആക്കാൻ കഴിയല്ല. കാരണം ഇതിൽ പേൾസ് ഉണ്ട്, ചെറിയ ചെറിയ പേൾസ്. പക്ഷെ അതിൻ്റെ ഡിസൈനും കളേഴ്സും അടിപൊളിയാ, ഒരു രക്ഷയില്ല സാധനം. അത് എടുക്കാൻ എന്തിനാ? പക്ഷേ ഇത് നമുക്ക് ഡെയിലി യൂസിന് കഴിയല്ല. പിന്നെ അതല്ലെങ്കിൽ എല്ലാ ഡ്രസ്സിൻ്റെ ഒക്കെ അതൊരു സെറ്റ് ആവില്ല. ഇതൊരു ലൊക്കേഷനിൽ ഇടാൻ പറ്റുന്ന ഒരു സാധനം തോന്നുന്നു അല്ലേ?
ഡെലിവറി പറ്റില്ല.
അല്ല അല്ല, ഡെയിലി പറ്റല്ല അല്ലേ? ഇതൊക്കെ ഇത് പിന്നെ അങ്ങനെ ഒരു ഡ്രസ്സിനനുസരിച്ചിട്ട് മാത്രം മാച്ച് ആവുന്നുള്ള തോന്നുന്നതുകൊണ്ട് ഇത് രണ്ടും ഞങ്ങൾ ഒഴിവാക്കി അല്ലേ ഷീമ? അത് ഒഴിവാക്കി തന്നെയല്ലേ?
ഏയ് ഇവാനെ
കുറെ കണ്ടിട്ട് ഷീമ കീഴിൽ ഏതെടുക്കണമെന്നേ അറിയുന്നില്ല. നിങ്ങനെ സെലക്ട് ആക്കിയിട്ട് ഒന്ന് കൊടുക്കും നോക്കട്ടെ. എന്ത് മോനെ ലൈം ജ്യൂസ് വരും ഇപ്പൊ, don't worry, പേടിക്കണ്ടാ മതി.
Birthday കഴിഞ്ഞു ഷൈമാന്റെ. അപ്പൊ ഷൈമ അടുത്തത് എന്ത് വെഡിങ് ആനിവേഴ്സറി അല്ലേ? വെഡിങ് വെഡിങ് ആനിവേഴ്സറിക്ക് മാർച്ചിലേക്ക് വേണ്ട സാധനങ്ങൾ നോക്കി തുടങ്ങിയിട്ടുണ്ടോ ഓള്. അല്ല ആള് ഗോൾഡ് മറ്റേ റിങ് നോക്കാലത്ത് വന്ന മനുഷ്യനാണ് ഇത്. ഇത് അങ്ങന്നൊരു വിശ്വവജ്ര എക്സിബിഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഷൈമ ഇങ്ങനെ നോക്കി തന്നെ ഡയമണ്ട് നെക്ലേസ്. അപ്പൊ ഇവർ ഇങ്ങനെ പറയുന്നുണ്ട് ആര് ഷൈമ ബാണോ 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 എന്നുള്ളത്. അപ്പോൾ അതേപോലത്തെ ഏതെങ്കിലും അന്ന് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് ഏതുകൊണ്ട് മോഡൽ ചെയ്യുമ്പോൾ അത് ഈ ടൈപ്പ് ഉണ്ടായത് ഈ ഒരു ടൈപ്പ് അല്ല, എക്സാക്ട്ലി അതല്ല, ആ ഒരു മോഡൽ.
അന്ന് നോക്കിയത് ഈ ഒരു ആ ഇതാകുമ്പോ എല്ലാത്തിലും ഇടാലോ.
ആ ഏ ആ അവർ അതിൻ്റെ തന്നെ ഒരു വേറെ ടൈപ്പ്. ഇതെത്ര വരുന്നത് ബഡ്ജറ്റ്?
ഇതെല്ലാം ഒരു ടു ലാക്കിൻ്റെ ഉള്ളിലല്ല.
ടു ലാക്കിൻ്റെ ഉള്ളിൽ. കുറച്ച് ചെറുത് കൊടുത്തോട്ടാ ഷൈമ, ചെറുത് ഷൈമ, ബഡ്ജറ്റ് ഒതുങ്ങണ്ടേ. ഷൈമാക്ക് കേക്കില്ല എന്നുള്ളൊരു ഭയങ്കര ബേജാറുണ്ടായിരുന്നു ഷൈമാക്ക്. അപ്പോൾ ഇവിടുന്നാണ് ജഷിമ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് തന്നെ നമുക്ക് ഇതോ താടെ റെഡി ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് നമുക്ക് വേണ്ടിയിട്ട്. ഏ ഷൈമാക്ക് അറിയലുണ്ടായിട്ടില്ല അതാ. എന്നോട് ഞാൻ ഓർ വിളിച്ചിട്ട് ചോദിച്ചു എന്തെന്ന് പേരെന്തല്ലോ, ആ നിന്റെ പേരെന്തെന്ന് ചോദിച്ചു എന്നോട്. ഷൈമ ജാബിർ എന്നാന്ന് ചോദിച്ചു. അങ്ങനെ ഞാനല്ല ആയിഷത്ത് ഷൈമ എന്നല്ലേ. കൊടുത്തോ സാധനം, കൊടുത്തോ സാധനം ഇവിടെ. Thank you. Just ഷൈമാൻ്റെ അങ്ങനെ birthday celebration ആണ്. ആദ്യമായിട്ട് ഒരു ജ്വല്ലറി വെച്ചിട്ട് ഒരു celebration. ഓക്കെ.
ചലോ.
എതിരാ ആർക്ക് അമ്മാക്ക് ഗിഫ്റ്റ് കിട്ടിട്ടാന്നാ? അമ്മാക്കുള്ള ഗിഫ്റ്റ് തന്നെ ഞമ്മ മേങ്ങ എന്ത് കാൽബള
അങ്ങനെ ബോറില്ല.
വേറെന്ത് ഇമ്മ ഗിഫ്റ്റ് നീ കൊടുക്കപ്പ ഗിഫ്റ്റ് മമ്മാക്ക്?
നീ
ഏ നീ കൊടു.
എന്നോട് ചോദിച്ചു മമ്മാക്ക് എന്ത് ഇഷ്ടം, ഞാൻ ഇതെന്തോ മേൻ തരാൻ ചോദിക്കുന്നേ ഗിഫ്റ്റ്.
ഏ ഏ അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി ഒരു ജ്വല്ലറിയിൽ നിന്നും birthday celebration ചെയ്തിട്ടുണ്ട്. ആടെ തന്നെ ഗോൾഡ് കൊടുത്ത് ഇങ്ങനെ കൊടുക്കാന്നുള്ള ഇതാണ്. ഓക്കെ, നീ ശരിക്കും തന്നെയാണ് എനിക്ക് അപ്പൊ ഓക്കെ, ബില്ലാക്കിയാ? ബില്ലാക്കിയില്ലേ?
ബാഗിൽ നിന്ന് പൈസ എടുത്തു.
ബാഗിൽ നിന്ന് പൈസ എടുക്കണം അല്ലേ? ഈ ബാഗ് ഞാൻ വന്നപ്പാട് കൊടുത്തത് ഓരോടുത്ത് തന്നെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പൊ കൊടുത്തു എണ്ണിച്ചിട്ടപ്പെടുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പുരയിലുള്ള പൊന്ന് കൊടുത്തിട്ട് പ്ലാൻ ആക്കിയിട്ടുണ്ടായത്. ബട്ട് ഇപ്പൊ സന്തോഷം നോക്കിയേ, പുതിയ പൊന്നും കിട്ടി, പുരയിലത്തെ പൊന്നും അവിടെ ബാക്കിയിലത്ത് ഓളെ ഇല്ലല്ലേ?
ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല.
ആ, അതാണ് ഞാൻ ഷെയ്മാന്റെ സാധനങ്ങൾ കിട്ടി. ഓക്കെ, അപ്പൊ ഓക്കെ, thank you മുബിൻച.
No pizza.
ആ, ഇത് മുബിൻച. Okay, thank you.
എന്നെ വിളിക്കൂ പിച്ച.
അതിനെ കാണിക്കാം. ഓക്കെ, പോവാ, ഹാപ്പി ഇല്ലേ? Okay, set.
yeah yeah.
Several days later.
So sorry guys, അങ്ങനെ ആടുന്നില്ല. സുൽത്താൻ നേരെ ഞങ്ങൾ എന്താക്കിയില്ലെങ്കിൽ ഷെയ്മാന്റെ പരക്ക് പോയി. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ ലെസിന് കുഞ്ഞി ആടുന്ന് എണിച്ചിത്ത് കരിയാൻ കഴിഞ്ഞ.
അമ്മ പിശുക്കി പോയല്ലേ ഞാൻ.
സോറി, ഞാൻ കുറച്ച് വലിയ സോപ്പമേ കണ്ട് പേര് ഈ നാട്ടിൽ പോയിട്ട് രണ്ടാളും കുടിക്കണമെങ്കിൽ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും, അങ്ങനെ ഞങ്ങൾ മൂന്നാളും, രണ്ടാളല്ല മൂന്നാളും, മൂന്നാളും നേരെ എന്താക്കിയില്ലെങ്കിൽ ഏരിയാക്ക് പോയവ. എന്തെങ്കിലും ലെസിന് എണിച്ചിട്ടായിരുന്നു. പിന്നെ കരിയാൻ തുടങ്ങി. പിന്നെ ഞാൻ വിചാരിച്ച് vlog നടക്കലോ, അവനെ സമാലാക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. അങ്ങനെ അവനെ സമാലാക്കിയിട്ട് പിന്നെ ഫുഡാക്കി, പിന്നെ പോയത് തന്നെ ഓളാർ തന്നെ ഫുഡെല്ലാം ആക്കിയിട്ട് ഞാൻ വന്ന്. ഇപ്പൊ എല്ലാവർക്കും കണ്ടല്ലോ ഷൈമാന്റെ കാൽവള.
കണ്ടു.
കണ്ടു കണ്ടു കണ്ടില്ല. ഓക്കെ, ഒറ്റ കാൽ കാല് കെട്ടിട്ടില്ലേ യമ്മ?
ഉണ്ട് ഉണ്ട്. എന്നാ
ഇപ്പൊ മറ്റേ നാഗവല്ലി നടക്കുന്ന കണക്കാണ് ഇപ്പൊ നടക്കുന്ന രാത്രി. ക്ലിങ് കിളിങ് കിളിങ് എന്താ
എങ്ങനെ? ആ കാണിക്കേ, കാണിച്ചില്ലല്ലോ കൊറേ അല്ലേ? കൊറേ ടൈമില്ലേ കാണിക്കുന്നേ.
പിന്നല്ലാണ്ട് എന്താ കാലിലേക്ക് ഇട്ടിരിക്കുന്നു ഷൈമാബി. അടിപൊളി സാധനം. വരെ നിനക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടില്ല അല്ലേ?
ഉം ഇട്ട പാടില്ല.
ഏ ഏ
എന്തെങ്കിലും കുറേ കാലുള്ള ഇടാത്ത ആ കാലുള്ള കപ്പാട്ടിൽ തന്നെ വെച്ചിട്ടുണ്ടായ.
അത് ചെന്നിട്ടില്ല, ഭയങ്കര വെയിറ്റ് ജാബി, ഇത് മാറ്റാൻ കഴിയോ
ഇട്ട പാടങ്കാ എന്തെല്ലാം ടെൻഷൻ ആയിട്ട് എനിക്ക് എന്താ ഒരു ഇടാതെ അപ്പളെ ജാബി ചെല്ലുന്നുണ്ട്, ഇടാതെ ഇട്ടതല്ല, അങ്ങനെ ആവും അങ്ങനെ ആവും. പിന്നെ ഇന്നേക്കാകുമ്പോഴേക്ക് ശരിയേ, എന്ത് പ്രശ്നമില്ല, ഒരു ഭേദമായതാ.
അല്ലേ? ഉള്ളതല്ലേ? ഇല്ല, ഇട്ട പാടൊരു വെയിറ്റ് രാത്രി തന്നെ ഭയങ്കര വെയിറ്റ്, ഭയങ്കര വെയിറ്റ്.
ആ ഇട്ടപ്പാട്
അങ്ങനെ ആളുണ്ടായി. ഇപ്പൊ ഷൈമാക്ക് നോക്കുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് സന്തോഷമായി തന്നെ ഇനി മാറ്റാന്ന് ചെല്ലുമ്പോഴത്തേക്ക് എന്തെങ്കിലും കുറച്ച് നമുക്ക് കിട്ടുമല്ലോ വൈകിട്ട്. പക്ഷെ ഇല്ലപ്പാ,
അത്ര നീ തന്നെയല്ലേ ചെല്ലിയ മാറ്റണ്ട, ഇതന്നെ നല്ല പാങ്ങുണ്ട്.
ഞാൻ അതന്നെ ഞാൻ വെറുതെ ഒരു മജക്ക് ചെല്ലിയല്ലേപ്പാ. നീ എന്നിന്റെ രണ്ട് മോനെ അടിപൊളിയല്ലേ മാമാന്റെ?
അടിപൊളി. ആ ഹാപ്പിയാ.
ആ
ഹാപ്പിയായി.
കേക്ക് എങ്ങനെ ഉണ്ടായിട്ടാ കുട്ടാ? എന്ത് ടേസ്റ്റിയല്ലേ ഷൈമ കേക്ക് ഉണ്ടായത്. അതും ഞാൻ സർപ്രൈസ് തരണ്ടേ ഷൈമ നിനക്ക് അല്ല? അത് അടിപൊളിയായിട്ടാ, സിമ്പിള് ഇല്ല അല്ലേ?
അത് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. കാലുള്ള എടുത്തിട്ട് അവിടെ ഞാൻ ഇരുന്നിട്ടാകുമ്പോ ജാബി വേറെ വന്നിട്ട് വിളിക്കുന്നത്. അപ്പൊ പോയിട്ട് അമ്മ കേക്കെല്ലാം റെഡിയാക്കി വെച്ചിട്ട് എനിക്ക് നാണിക്കട കേക്ക് മുറിക്കുമ്പോ ഫുൾ ഹാപ്പി Birthday എനിക്കെന്തോ
എല്ലാ ആൾക്കാരുണ്ട്. അല്ല, എനിക്ക് തോന്നുന്നത് ജ്വല്ലറി ഇത് ഫസ്റ്റ് അല്ലേ? അല്ലേ, നമ്മ ഇ- ഇങ്ങനെ ആ, അധികം ഉണ്ടാവലില്ല ജ്വല്ലറിയിൽ birthday.
ഫസ്റ്റ് ആണ്. ഉം.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും കിട്ടുക എൻ്റെ എനിക്ക് അറിയില്ല.
ഉം.
എന്നെങ്കിലും ഇത് നമുക്ക് ഭയങ്കര ഇതായി. ഇവാനോ ബൈക്ക് ബാറിൽ ഇടാൻ പാടില്ല, പാടില്ല നമ്മേ തമ്മിൽ.
രണ്ട് കാല്.
ഓക്കെ ഓക്കെ ആയില്ലേ? ഫുൾ ഹാപ്പി ആയി.
ബൈ.
ആ ഏ ഹലോ ബാബാ, വേറൊരു കാര്യമുണ്ട്. അത് അസറ്റാണ്, അത് ഞാൻ എടുത്ത് വെച്ചതാണ്.
അതൊന്ന് അതങ്ങ് മറന്നേക്ക്.
മറന്നേക്ക്. ഇൻഷാല്ലാ ഫ്യൂച്ചറിലേക്കെല്ലാം. പിന്നെ ആണുമക്കാണ്ട് വലിയ ടെൻഷൻ ഇല്ല ഇമ്മ, ഉമ്മാന്റെ കിട്ടുമല്ലോ അല്ലേ?
ഇപ്പൊ ലസിന്റെ പൊന്നങ്ങനെ കിട്ടും.
അയ്യടാ, ഇല്ലാന്നുണ്ടെങ്കിൽ പറയുന്നുണ്ടല്ലോ ഉമ്മാന്റെ പൊന്നല്ല പെണ്ണ് മക്കൾക്കല്ലേ ലാസ്റ്റ് കൊടുക്കലും അങ്ങനെയല്ല ആകുമ്പോ അങ്ങനല്ലേ. ഓക്കെ, ഇതെല്ലാം എനിക്കുള്ളതാണ്.
അങ്ങനെയൊന്നുമില്ല, ഒരാളിഷ്ടം ഇതെല്ലാം എനിക്കുള്ളതാണ്. ലസിന് രണ്ട് വയസ്സോളം പൊന്നുണ്ട്. രണ്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ളത് ഷൈമയുടെ കൈവട്ടത്തിലാകും.
ഷൈമയുടേതായി. നമുക്ക് പൊരല കിട്ടണ്ടേ ഇമ്മ നമുക്കല്ലേ?
കേട്ടോണപ്പാ, ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ. അപ്പൊ ഓക്കെ ആയില്ലേ? ഭയങ്കര ഹാപ്പി ആയില്ലേ?
ഇപ്പൊ ഇല്ല, ഇൻട്രോയിൽ ഒരു ഡ്രസ്സ്, ഔട്ട്രോയിൽ ഒരു ഡ്രസ്സ്, ഹോം ഒരു ഡ്രസ്സ്, മൂന്ന് ഡ്രസ്സായി ഒരു വ്ളോഗിൽ.
ഉം. മൂന്ന് ഡ്രസ് എപ്പിസോഡ് ഇത്. അപ്പേ. അപ്പൊ ഓക്കെ, അപ്പൊ ഇത്ര തന്നെ. ഞാൻ ഭയങ്കര ഹാപ്പി ആയി, ഓള് ഭയങ്കര ഹാപ്പി. ഇതാണ് നമ്മളുടെ ഹാപ്പി. Okay, happiness. Okay, അപ്പൊ ഷൈമ ഒരിക്കൽ കൂടി വിഷ് you happy birthday. ഇവാനും പറയും മോനെ,
കഴിഞ്ഞില്ല birthday.
Happy birthday Jiya.
Dear യാ മോനെ. അപ്പൊ ഓക്കെ, ഇൻഷാല്ലാ. അപ്പൊ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.
Bye bye. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.